Sabarimala യാത്രയിൽ ഒപ്പമുണ്ട് ആരോഗ്യവകുപ്പും. മറ്റൊരു മണ്ഡലകാലം കൂടി. ശബരിമല യാത്രയിൽ തീർത്ഥാടകർക്ക് ആരോഗ്യ സേവനം ഉറപ്പാക്കുന്നതിന് ആരോഗ്യവകുപ്പ് സുസജ്ജമായ സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തും പമ്പയിലും ആരോഗ്യവകുപ്പിന്റെ യോഗങ്ങൾ ചേർന്ന് തുടർ നടപടികൾ സ്വീകരിച്ചു. ആക്ഷൻ പ്ലാൻ രൂപീകരിച്ചാണ് ആരോഗ്യവകുപ്പ് ക്രമീകരണങ്ങൾ ഒരുക്കിയത്. പമ്പയിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ സെന്റർ സജ്ജമാക്കി. ആരോഗ്യ പ്രവർത്തകരുടെയും വിവിധ ഭാഷകൾ കൈകാര്യം ചെയ്യുന്നവരുടെയും സേവനം ഇവിടെ ഉറപ്പാക്കി. ശബരിമലയുമായി ബന്ധപ്പെട്ട് ആശുപത്രികളിൽ പ്രത്യേക സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. കോന്നി മെഡിക്കൽ കോളേജാണ് ബേസ് ആശുപത്രിയായി പ്രവർത്തിക്കുന്നത്. ICU, ventilator സൗകര്യമുൾപ്പെടെ 30 കിടക്കകളും അത്യാഹിത വിഭാഗത്തിൽ പ്രത്യേക കിടക്കകളും സജ്ജീകരിച്ചിട്ടുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിലും തീർത്ഥാടകർക്കായി പ്രത്യേക കിടക്കകൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ജില്ലയിലെ എല്ലാ പ്രധാനപ്പെട്ട സർക്കാർ ആശുപത്രികളിലും കിടക്കകൾ ക്രമീകരിക്കുകയും മരുന്നുകളുടെ ലഭ്യത ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ അടിയന്തര കാർഡിയോളജി ചികിത്സയും കാത്ത് ലാബ് ചികിത്സയും ലഭ്യമാക്കി. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ, ചരൽമേട്, നീലിമല, അപ്പാച്ചിമേട് എന്നീ സ്ഥലങ്ങളിൽ വിദഗ്ധ സംവിധാനങ്ങളോടുകൂടിയ ഡിസ്പെൻസറികൾ സജ്ജമാക്കി. പമ്പയിലെയും സന്നിധാനത്തെയും ആശുപത്രികൾ നവംബർ 1 മുതൽ പ്രവർത്തിച്ചു. എല്ലാ ആശുപത്രികളിലും ഡിഫിബ്രിലേറ്റർ, വെന്റിലേറ്റർ, കാർഡിയാക് മോണിറ്റർ എന്നിവയുണ്ട്. നിലയ്ക്കലും പമ്പയിലും പൂർണ്ണ സജ്ജമായ ലാബ് സൗകര്യവുമുണ്ട്. പമ്പയിലും സന്നിധാനത്തും ഓപ്പറേഷൻ തിയേറ്ററുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ സജ്ജമാണ്. പമ്പ മുതൽ സന്നിധാനം വരെയുള്ള കാൽനട യാത്രയിൽ തീർത്ഥാടകർക്ക് അമിതമായ നെഞ്ചിടിപ്പ്, ശ്വാസമുട്ടൽ, നെഞ്ചുവേദന തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളോ ചിലപ്പോൾ ഹൃദയാഘാതം വരെയോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ ഫലപ്രദമായി നേരിടാൻ ആരോഗ്യവകുപ്പ് ഈ വഴികളിൽ അടിയന്തര ചികിത്സാ കേന്ദ്രങ്ങൾ ഏർപ്പെടുത്തി. എമർജൻസി മെഡിക്കൽ സെന്ററുകൾ, ഓക്സിജൻ പാർലറുകൾ എന്നിവ പമ്പ മുതൽ സന്നിധാനം വരെയുള്ള യാത്രക്കിടയിൽ 15 സ്ഥലങ്ങളിലായി സ്ഥാപിച്ചു. കാനനപാതയിൽ 4 എമർജൻസി സെന്ററുകളും സ്ഥാപിച്ചു. ഹൃദയാഘാതം വരുന്ന തീർത്ഥാടകർക്കായി ഓട്ടോമേറ്റഡ് എക്സ്റ്റേണൽ ഡിഫിബ്രിലേറ്റർ ഉൾപ്പെടെ പരിശീലനം ലഭിച്ച സ്റ്റാഫ് നഴ്സുമാർ 24 മണിക്കൂറും ഈ കേന്ദ്രങ്ങളിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. തീർത്ഥാടകർക്ക് അടിയന്തര വൈദ്യസഹായം നൽകാൻ ശബരിമല പാതയിൽ മറ്റ് ആംബുലൻസുകൾ കൂടാതെ കനിവ് 108-ന്റെ റാപ്പിഡ് ആക്ഷൻ മെഡിക്കൽ യൂണിറ്റുകൾ കൂടി വിന്യസിച്ചു. ഇടുങ്ങിയ പാതകളിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ബൈക്ക് ഫീഡർ ആംബുലൻസ്, ദുർഘട പാതകളിൽ സഞ്ചരിക്കാൻ കഴിയുന്ന 4x4 rescue van, ICU ambulance എന്നിവയാണ് സജ്ജമാക്കിയത്.
ആരോഗ്യവകുപ്പിലെയും മെഡിക്കൽ കോളേജുകളിലെയും ഡോക്ടർമാരെ കൂടാതെ വിദഗ്ധ സന്നദ്ധ ആരോഗ്യ പ്രവർത്തകരുടെയും സേവനം ഉറപ്പാക്കിയിട്ടുണ്ട്. എല്ലാ പ്രധാന ശബരിമല പാതകളിലും ആരോഗ്യവകുപ്പിന്റെ സേവനം ലഭ്യമാണ്.
இங்கே வந்த சன்னிதானத்தில் எந்த குறைபாடு இல்லாமல் நல்ல முறையில் ட்ரீட்மெண்ட்டில் பண்ணி ஆள்கார்கள் எல்லாம் வந்து பார்த்து கண்டுகளித்து மாத்திரை மருந்து தந்து அனுப்பி விடுறாங்க. எந்த குழப்பமும் இல்லை.
ഞാനിന്ന് പുല്ലുമേട് വഴിയാണ് ദർശനത്തിനെത്തിയത്. പുല്ലുമേടിൽ നിന്ന് പോരുന്ന അവസരത്തിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നി. ഇവിടെ ഡോക്ടറെ കണ്ടു. ഡോക്ടർ വളരെ ഭംഗിയായിട്ട് ഒരു സഹോദരനോട് പെരുമാറുന്ന പോലെ വളരെ ഭംഗി ചെയ്തു. ECG മറ്റു കാര്യങ്ങളൊക്കെ എടുക്കാനൊന്നും വളരെ ഇതായി. അതൊക്കെ വളരെ ക്വിക്കായിട്ട് നടത്തി തന്നു.
സ്ഥിരമായി കഴിക്കുന്ന മരുന്നുകൾ വ്രതകാലത്ത് നിർത്തരുത്. സാവധാനം മല കയറുക. ഇടയ്ക്കിടയ്ക്ക് വിശ്രമിക്കുക. മല കയറുന്നതിനിടയിൽ ക്ഷീണം, തളർച്ച, നെഞ്ചുവേദന, ശ്വാസതടസ്സം എന്നിവയുണ്ടായാൽ മല കയറുന്നത് നിർത്തി എത്രയും പെട്ടെന്ന് വൈദ്യസഹായം തേടുക. ആരോഗ്യകരമായ തീർത്ഥാടനത്തിന് ഒപ്പമുണ്ട് ആരോഗ്യവകുപ്പ് എപ്പോഴും.